ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നല്ല അടിപൊളി പാവയ്ക്ക കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. പാവയ്ക്ക മുളക് കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് കഷ്ണം വെളുത്തുള്ളി കൂടി ചതച്ചത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കണം, എന്നാലേ നമ്മൾക്കിതിൻ്റെ ടേസ്റ്റ് ശരിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് അടിപൊളി പാവയ്ക്ക മുളക് കറിയാണ്. ഏത് കഴിക്കാത്തവർക്കും കഴിക്കാം. പാവയ്ക്ക എന്ന് പോലും നമ്മൾക്ക് അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ പാവയ്ക്ക ഞാൻ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടെ നമ്മൾക്ക് ഈ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം, നല്ല കനം കുറച്ചിട്ട്. അപ്പോഴാണ് നമ്മൾക്ക് ഈ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വലിയ കഷ്ണങ്ങളാവുമ്പോൾ നമ്മൾക്കത് കഴിക്കുമ്പോഴും നമുക്ക് കടിക്കുമ്പോഴൊക്കെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ കനം കുറച്ചിട്ട് നമ്മൾ അപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്ന പോലെ ഒന്നും വേണ്ട. നമ്മൾക്കൊരു പത്ത് മിനിറ്റ് മാത്രം നമ്മളുടെ കൈപ്പക്ക ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് ഉള്ളിയിട്ട് അഞ്ച് മിനിറ്റ് അത് കൂടെ ഒന്ന് നമ്മൾ സെറ്റാക്കി എടുത്താൽ മതി. ഇതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വഴറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വഴന്ന് വരുമ്പോൾ ഒരു രണ്ട് സവാളയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സവാളയും ഞാൻ നന്നായിട്ട് കനം കുറച്ചിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സവാളയും കൈപ്പക്കയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വാളൻ പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നതാണ്. നമ്മൾക്ക് പുളി എത്രയാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. അപ്പം നല്ല പഴുത്ത തക്കാളി തന്നെ നമ്മൾ നോക്കിയെടുക്കണം. നമ്മൾക്ക് ആ തക്കാളിയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വേപ്പില ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് തന്നെ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ കൈ വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ടത് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ കറി വെച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ തക്കാളിയൊക്കെ നന്നായിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എത്രയാണ് ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ പുളിയും ഉപ്പൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചിലവർക്ക് ഇതിൽ പുളി കുറച്ച് കൂടി നിൽക്കണതാവും ഇഷ്ടം, ചിലവർക്കത് കുറഞ്ഞ് നിൽക്കണതാവും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് പുളി നമ്മൾ തന്നെ ബാലൻസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പുളിയുടെ കുറവുള്ള കാരണം ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈപ്പക്കയുടെ കൂട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് നേരം അത് വേവിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചാറ് ഇതിൽ നമ്മൾ അടപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ആ തക്കാളിയിൽ നിന്നൊക്കെയുള്ള എണ്ണ ഇങ്ങനെ തെളിയുന്ന വരെ നമ്മളിതൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ കറിയൊക്കെ സെറ്റായി വന്നപ്പോൾ നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന സവാളയും അതേപോലെ പാവയ്ക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ചെറിയ തീയിൽ ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾക്ക് ഇതൊന്നു കൂടെ ഇതിൽ സെറ്റാക്കി എടുത്താൽ മതി. അപ്പം നമ്മളുടെ പാവയ്ക്കൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയപ്പോൾ നന്നായിട്ടത് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം ഈ ഒരു രൂപത്തിൽ നമ്മൾ കറി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാം. ഒരു തരി പോലും കയ്പ്പ് കയ്പുമില്ല, പാവയ്ക്കാണെന്ന് പോലും നമ്മൾക്കറിയില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു ഫ്രൈ കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞാനിന്ന് ചിക്കനാണ് ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ആർക്കും ഇത് പാവയ്ക്കാന്ന് പോലും അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കിയാൽ നിങ്ങൾക്കിതിൻ്റെ രുചി അറിയാം. ഒരു തരി പോലും കയ്പില്ലാതെ നമ്മൾക്ക് പാവയ്ക്കക്കറി പെട്ടെന്ന് തന്നെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെയാണ് ഈ കറി നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ മുകളിലൊക്കെ നന്നായിട്ട് എണ്ണൊക്കെ ഇങ്ങനെ പൊന്തി വന്നപ്പോൾ നമ്മളിത് ഓഫ് ചെയ്തിട്ട് കടുകും ചെറിയ ഉള്ളിയും വേപ്പിലയിട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളുടെ അടിപൊളി എമ്മയായിട്ടുള്ള കയ്പ്പക്ക മുളക് കറി നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഈ ഈ കറി നമ്മൾക്ക് രണ്ടാഴ്ച വരെ നമ്മൾക്ക് സൂക്ഷിക്കാം. നമ്മൾ ഈ കറിയൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് നമ്മൾ കുത്തി ഇളക്കി എടുക്കാതെ നമ്മളൊരു സൈഡിൽ നിന്ന് മാത്രം ഈ കറി എടുക്കുക. അപ്പം ഞാൻ ഈ കറി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വേറൊരു പാത്രത്തിലേക്ക്. അപ്പോൾ നമ്മൾ ഏത് കറി എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും കയ്യിലിട്ട് ഇളക്കുമ്പോൾ നമ്മളുടെ കറിയൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തായി പോവും. അപ്പം നമ്മൾ ഓരോ ടൈമിനുള്ള കറികൾ അതിൽ വെച്ചിട്ട് ബാക്കിയുള്ള കറി നമ്മളെപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണ് നമ്മൾക്ക് നല്ലത്. അപ്പോൾ ഈ കറി ഏത് കാലാവസ്ഥയിലായാലും കേടായി പോവില്ല. നമ്മളെപ്പോഴും കയ്യിലിടലും എടുക്കലൊക്കെ ആകുമ്പോൾ നമ്മളുടെ കറിയൊക്കെ കേടായി പോവും. അപ്പോൾ ഞാൻ ഈ കറിയിൽ നിന്ന് കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് രണ്ടാഴ്ച നമ്മൾക്ക് അടിപൊളിയായിട്ട് നമ്മൾക്ക് കഴിക്കാം. ഒരു കേടും വരില്ല, ഒരു ചോറ് സ്മെല്ലൊന്നും വരില്ല. നമ്മൾക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഫ്രിഡ്ജില്ലാത്തവരാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഒരു മൺകലത്തിലേക്ക് ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്നു കൂടെ തിളപ്പിച്ച് നമ്മൾക്കത് മാറ്റി വെക്കാം. ഒരു കേടും വരില്ല. നമ്മൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഈ കറിയൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പണ്ടുള്ള കാലത്ത് ഫ്രിഡ്ജും ഒന്നും ഉണ്ടായിട്ടല്ല എല്ലാവരും കറികളൊക്കെ സൂക്ഷിച്ചിരുന്ന എന്ന പോലെ ഇത് രണ്ടാഴ്ച നമുക്ക് ഒരു കേടും ഇല്ലാതെ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടികളെല്ലാവരും കഴിച്ചോളും നമ്മളുടെ കറി, ഈ പാവയ്ക്ക കറി എല്ലാവരും ട്രൈ ചെയ്യുക.